ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്ത് വളരെ ഇന്നവേറ്റീവായിട്ടുള്ള ഇമ്പ്രവൈസേഷൻസൊക്കെ ചെയ്യാനായിട്ട് ഒരു വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു രമേശ് സാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സാറിൻ്റെ വളരെ അടുത്ത ഒരു പെറ്റാണ്, ഇവിടുത്തെ ഒരു ഫാമിലി, ഒരു കുടുംബ അംഗത്തെ പോലെയുള്ളതാണ് മോമോ എന്ന് പറയുന്ന ഈ പൂച്ച. അപ്പോൾ ഞങ്ങൾ ഈ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്ന ആ സമയത്ത് അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഷൂറാക്കിന് ഈ ഒരു മോമോൻ്റെ കോൺസെപ്റ്റ് വെച്ചിട്ടുള്ളൊരു എലമെൻറ്റാണ് വർക്ക് ചെയ്തത്. അവിടുന്ന് പിന്നെ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് ഒരു ബുദ്ധ ഒരു ബുദ്ധ സങ്കല്പത്തിൽ ഒരു ഫോയറിൻ്റെ എലമെൻറ്റ്, അതൊരു ത്രീ ഡി വാൾപേപ്പറിൻ്റെ കോൺസെപ്റ്റ് അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കിച്ചണിലേക്ക് വരുമ്പോഴത്തേക്കിനും കിച്ചണിലെ അക്രലിക്കിൻ്റെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് ഷട്ടേഴ്സും ഹാൻഡിൽസും വളരെ സ്മൂത്തായിട്ടുള്ള ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന, വളരെ എളുപ്പത്തിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഹാൻഡിൽസൊക്കെ ഉൾപ്പെടെയുള്ള ഒരു അക്രലിക്കിൻ്റെ കോൺസെപ്റ്റ്, അതും ഒരു നേച്ചറുമായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു ഒരു ബ്ലൂ ഗ്രീൻ ഗ്രേ ആ ഒരു കോൺസെപ്റ്റിലാണ് മൊത്തം എലമെൻസുകളെല്ലാം വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കിച്ചണിൽ നമ്മൾ I C blue എന്ന് പറയുന്ന ഒരു ബ്ലൂ ആകാശത്തിൻ്റെ ഒരു സങ്കല്പത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കോൺസെപ്റ്റിലാണ് കിച്ചനെ നമ്മൾ ഡെവലപ്പ് ചെയ്തത്. ബെഡ്റൂംസിലേക്ക് വരുമ്പോൾ ഒരു ഗ്രീൻ എലമെൻറ്റിൻ്റെ, അത് ഇവിടുത്തെ തനതായിട്ടുള്ള, ഇവിടെ ഓൾറെഡി ഈ നമ്മുടെ ഈ ബിൽഡിംഗ്, ഈ അപ്പാർട്ട്മെൻറ്റ് സമുച്ചയം ഇരിക്കുന്ന ബിൽഡിങ്ങിൽ ധാരാളമായി കാണുന്ന, ധാരാളമായി ഉള്ള ഒരു ഇലയുടെ കോൺസെപ്റ്റ്, ആ ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ ആ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഡിസൈൻ കോൺസെപ്റ്റ്സുകളെ ഡെവലപ്പ് ചെയ്തിട്ട് എടുത്തിരിക്കുന്നത്. അത് ഒരു വ്യത്യസ്തമായിട്ട് സാധാരണ നമ്മൾ കണ്ടുവരുന്ന കൺവെൻഷണലായിട്ട് അക്രിലിക്കിലും ലാമിനേറ്റിലോ അല്ലെങ്കിൽ ഒക്കെ ഗ്ലാസ്സിലോ ഒക്കെ ചെയ്യുന്ന വാർഡ്രോബ്സുകൾക്ക് പകരം വളരെ കുറച്ചും കൂടി വ്യത്യസ്തമായ ഒരു ഇമ്പ്രവൈസേഷൻ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഡിസൈനിങ്ങിൻ്റെ ത്രൂ ഔട്ടും ഇംപ്ലിമെൻറ്റേഷനിലും സാറിൻ്റെ ഒരു സപ്പോർട്ട് നമുക്ക് വളരെയധികം ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ ഓവറോൾ ആ പ്രൊജക്റ്റ് ഫിനിഷ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് കിട്ടുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്.